നമസ്കാരം, S four വിസ്മയത്തിലേക്ക് സ്വാഗതം. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് മണിക്കൂറുകൾക്കകം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ കഴിഞ്ഞത് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ യു ഡി എഫിന് വർദ്ധിത ഊർജം പകർന്നു നൽകിയിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. പലരുടെയും പ്രതീക്ഷകൾക്ക് വിരുദ്ധമായി കാര്യമായ അപശബ്ദങ്ങളില്ലാതെ കോൺഗ്രസിന് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്താൻ കഴിഞ്ഞു എന്നതും ഈ അവസരത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. ഈ മുൻതൂക്കം അവസരമാക്കി ആര്യാടൻ ഷൗക്കത്ത് തന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ അതിവേഗം മുന്നോട്ട് നീങ്ങുകയാണ്. എന്നാൽ നിലമ്പൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആരായിരിക്കുമെന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ കേരളം ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്നത്. നാളെ പ്രഖ്യാപനമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ ട്രോളുകൾ നിറയുമ്പോഴും എൽ ഡി എഫ് കേന്ദ്രങ്ങളിൽ ഇപ്പോൾ നടക്കുന്ന അണിയറ നീക്കങ്ങൾ വിജയത്തിലെത്തിയാൽ ഇപ്പോൾ പുറത്ത് പറഞ്ഞു കേൾക്കുന്ന പേരുകൾ ഒന്നും തന്നെ ആയിരിക്കില്ല സ്ഥാനാർത്ഥിയായി രംഗത്ത് വരിക. പകരം ഒരു അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയെയായിരിക്കും സി പി എം നിലമ്പൂരിൽ പ്രഖ്യാപിക്കുക. ഈ നീക്കം വിജയിക്കുമോ എന്നത് ഇപ്പോഴും സംശയത്തിലാണ്. രണ്ട് ശത്രുക്കളെ ഒരേ സമയം നേരിടുക എന്നതാണ് സി പി എമ്മിനെയും എൽ ഡി എഫിനെയും സംബന്ധിച്ച് നിലമ്പൂരിലെ പ്രധാന കടമ്പ. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കോൺഗ്രസിനോട് പരാജയപ്പെട്ടാലും അതിന്റെ ആഘാതം പരമാവധി കുറക്കാൻ കഴിയണം എന്നതും സി പി എമ്മിനെ സംബന്ധിച്ച് പ്രധാനമാണ്. അതിനായി സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലൂടെ സർവരെയും ഞെട്ടിക്കുക, ആ ഓളത്തിൽ മുന്നേറുക എന്നതാണ് സി പി എം ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. പി വി അൻവർ മുൻപ് രണ്ട് തവണ തെരഞ്ഞെടുക്കപ്പെട്ടതും എൽ ഡി എഫ് വോട്ട് കൊണ്ട് തന്നെയാണെന്നും അൻവറിന് പ്രത്യേകമായി ഒരു സ്വാധീനവും നിലമ്പൂരിൽ ഇല്ലെന്നും തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം സി പി എമ്മിന് പറയാനുമാകണം. സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ ഇതിനു വേണ്ടിയിട്ടുള്ള ചില മുന്നൊരുക്കങ്ങളാണ് എൽ ഡി എഫിൽ ഇപ്പോൾ നടന്നുവരുന്നത്. എൽ ഡി എഫിലെ എല്ലാ കക്ഷികളും അൻവറിന്റെ കാര്യത്തിൽ ഒരേ അഭിപ്രായക്കാരാണ് എന്നതും ഏറെ ശ്രദ്ധേയമാണ്. കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ ഇപ്പോൾ സി പി എം സഹയാത്രികനായ പി സരിൻ ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റിലെ വാക്കുകൾ ഇങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഹൗസ് എന്ന ഭവനത്തിൽ നിന്ന് ഷൗക്കത്തിന്റെ കുടുംബം വി വി പ്രകാശ് എന്ന പേരിനും ചിഹ്നത്തിനുമായി നിലമ്പൂരിൽ എത്ര വോട്ട് ചെയ്തുവോ അത്രയും വോട്ടെങ്കിലും ഇടതുപക്ഷത്തിന്റെ ഭൂരിപക്ഷം കുറയ്ക്കാമായിരുന്നു എന്ന് കരുതുന്നവരാണ് അവിടുത്തെ ഭൂരിപക്ഷം കോൺഗ്രസുകാരും യു ഡി എഫുകാരും. വി വി പ്രകാശിന്റെ ഹൃദയം അകാലത്തിൽ നിലച്ചുപോയതിന്റെ കാരണക്കാരിലേക്കാണ് ഈ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിത്വം പോലും വെച്ചു നീട്ടപ്പെട്ടിരിക്കുന്നത് എന്നതാണ് സരിന്റെ വാക്കുകൾ. ഈ വരികൾ തീർത്തും അവഗണിച്ച് തള്ളിക്കളയാനാകുന്നതല്ല.
ഈ വരികൾക്കിടയിൽ ചില ഒളിയമ്പുകൾ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നത് വ്യക്തമാണ്. അത് കോൺഗ്രസും യു ഡി എഫും തിരിച്ചറിയുന്നുണ്ടോ എന്നത് വ്യക്തമല്ല. വി വി പ്രകാശിന്റെ മകളുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ട് സഹിതമാണ് സരിന്റെ പ്രതികരണം. ചില സമുദായ സമവാക്യങ്ങൾ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിനെ ചെറിയ തോതിലെങ്കിലും സ്വാധീനിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രണ്ടായിരത്തി പതിനാറിൽ ആര്യാടൻ ഷൗക്കത്ത് പി വി അൻവറിനോട് പരാജയപ്പെട്ടത് പതിനോരായിരത്തി അഞ്ഞൂറ്റി നാല് വോട്ടുകൾക്കാണ്. അന്ന് പന്തിരായിരത്തി ഇരുന്നൂറ്റി എൺപത്തി നാല് വോട്ടുകൾ എൻ ഡി എയുടെ ബി ഡി ജെ എസിന്റെ സ്ഥാനാർത്ഥി നേടിയിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ വി വി പ്രകാശ് അൻവറിനോട് പരാജയപ്പെടുന്നത് കേവലം രണ്ടായിരത്തി എഴുന്നൂറിൽ പരം വോട്ടുകൾക്ക് മാത്രമാണ്. ബി ജെ പി സ്ഥാനാർത്ഥിയുടെ വോട്ടുകൾ എണ്ണായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചായി കുറയുകയും ചെയ്തു. വി വി പ്രകാശിനെതിരെ കോൺഗ്രസിൽ അണിയറ നീക്കം നടന്നു എന്നും അല്ലായിരുന്നുവെങ്കിൽ വി വി പ്രകാശ് അന്ന് വിജയിക്കുമായിരുന്നു എന്നുമാണ് സരിൻ ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. ഒരു കാര്യം പറയാതെ വയ്യ, കോൺഗ്രസിലായിരുന്നപ്പോൾ എന്തായാലും ഇത്രയും കുരുട്ടുബുദ്ധിയൊന്നും സരിന് ഉണ്ടായിരുന്നില്ല. എങ്ങനെ പ്രചരണം നടത്തണമെന്നതല്ല, എന്ത് പ്രചരണം നടത്തിയാലും കൂടുതൽ വോട്ട് നേടി എങ്ങനെ വിജയിക്കാൻ കഴിയും എന്നതാണ് ആധുനിക ജനാധിപത്യം പകർന്നു നൽകുന്ന പ്രായോഗികമായ പാഠം. അതിന് പ്രത്യേകിച്ച് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയെയോ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തിയെയോ കുറ്റപ്പെടുത്തിയിട്ടും കാര്യമില്ല. ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ എല്ലാവരും സഞ്ചരിക്കുന്നത് ഏതാണ്ട് ഇതേ പാതയിലൂടെ തന്നെയാണ്. ഇവിടെ ജനങ്ങൾ തന്നെയാണ് യഥാർത്ഥ കുറ്റവാളികൾ. ജാതീയവും സാമുദായികവുമായ അതിപ്രസരം വർദ്ധിച്ചു വരുമ്പോൾ യഥാർത്ഥ ജനാധിപത്യം ഇവിടെ പരാജയപ്പെടുകയാണ്. നാണം കെട്ടും നേടും വോട്ടിൻ നാണക്കേട സ്ഥാനം മാറ്റിടും എന്നതാണ് ഏറ്റവും പുതിയ ആപ്തവാക്യം. രാഷ്ട്രീയ സ്ഥിതികൾ എന്തു തന്നെയായാലും നിലമ്പൂരിലെ പോരാട്ടം തീ പാറുക തന്നെ ചെയ്യും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനുവേണ്ടി രാഷ്ട്രീയ കേരളം കാത്തിരിക്കുന്നു.